എന്നെങ്കിലും ഈ അമ്മേന്റെ വില മനസ്സിലാക്കാൻ ഈ ഇരിക്കണ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? ഉണ്ടോ? നമ്മുടെ പ്രത്യേകത എന്താന്ന് വെച്ചാല് ഓരോ ദിവസവും നമ്മളെ നമ്മുടെ വീട്ടുകാര് നമുക്ക് തരാത്തതിന് കണക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കും. ജീവിതത്തിൽ എന്തെല്ലാം ഈ അച്ഛനും അമ്മയും നിങ്ങൾക്കൊക്കെ തന്നെന്ന് ചിന്തിച്ചു നോക്ക്. തന്നതിന് എന്തെങ്കിലും ഒരു നന്ദി കാണിച്ചിട്ടുണ്ടോ ഇന്ന് വരെ? ഉണ്ടോ? ഞാൻ പറഞ്ഞുതരാം. ജന്മം തന്നോ? പൊട്ടിമോച്ചതാണോ നമ്മള്? എത്രയോ പിള്ളേര് മുഖത്ത് തുണി വീണിട്ട് മരിക്കുന്നു, ശ്വാസം മുട്ടി മരിച്ചു, ഭക്ഷണം തൊണ്ടയ്ക്ക് കുടുങ്ങി മരിച്ചു, അച്ഛന്റെ അമ്മയും ശ്രദ്ധയില്ലായ്മ കൊണ്ട് മരിച്ചു. നിങ്ങൾ ആരെങ്കിലും മരിച്ചോ മക്കളെ? മരിച്ചോ? ഇന്ന് എന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു നിമിഷം ആലോചിക്കണം, ആ അച്ഛനും അമ്മയും എന്നെ കരുതിയത് കൊണ്ട്, ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വളർത്തിയത് കൊണ്ട് മാത്രമാണ് എനിക്കിന്ന് ഇങ്ങനെ ഇരിക്കാനും എന്റെ അച്ഛനും അമ്മയും തള്ളി പറയുന്ന രീതിയിൽ എന്റെ അച്ഛനും അമ്മയും തള്ളി ഒരുത്തന്റെ കൂടെ പോകുന്ന അവസ്ഥയിൽ വരെ എത്താനുള്ള ബലം തന്നത് എന്റെ അച്ഛന്റെ അമ്മയുടെയും വേർപ്പും അവരുടെ കരുതലും സ്നേഹവും ചൂടുമാണെന്ന് എത്ര പേര് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കും? ചിന്തിച്ചിട്ടുണ്ടോ മക്കളെ ഇന്ന് വരെ? നമ്മുടെയൊക്കെ ഒരു പ്രശ്നമുണ്ട്. വീട്ടിൽ ചെന്നിട്ട് അച്ഛനോടും അമ്മയോടും പറയും, എനിക്ക് ബൈക്ക് വേണം, എനിക്ക് മൊബൈൽ ഫോൺ വേണം, എനിക്ക് ജിമ്മിൽ പോണം, എനിക്ക് ആ ചുരിദാർ വേണം, അത് വേണം, ഇത് വേണം. ഇങ്ങനെ ഡിമാൻഡ് ചെയ്യുന്ന ഈ ഇരിക്കുന്ന ഓരോ കൊച്ചുങ്ങളോടും ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ഡിമാൻഡ് ചെയ്തതെല്ലാം ഇതുവരെ ജീവിതത്തില് കടം മേടിച്ചായാലും ഒപ്പിച്ചു തന്ന ഈ പേരൻസിന് തിരിച്ചെന്തോന്നാ കൊടുത്തേ? നാളെ അവര് നാട്ടുകാരുടെ മുമ്പില് തല കുമ്പിട്ട് നിൽക്കുന്ന അവസ്ഥയിലേക്ക് അത്രയും സ്വയം അധപ്പതിച്ചിട്ട് അവരെ മാനം കെടുത്തുന്ന രീതിയിലല്ലേ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കണേ. പറയണതെല്ലാം അവര് വാങ്ങി തന്നിട്ട് അവരോട് എന്ത് നന്ദി നിങ്ങൾ തിരിച്ചു കാണിച്ചു? ചിന്തിക്കണം, ദൈവത്തെ ഓർത്ത് ചിന്തിക്കണം. നിങ്ങളുടെ അച്ഛനും അമ്മയും എന്ന് പറയണതേ നിങ്ങൾക്ക് കാര്യങ്ങൾ സാധിച്ചു തരാനുള്ള മെഷീനൊന്നും അല്ലാന്ന് തിരിച്ചറിയണം. മെഷീനാണോ ഈ അച്ഛനും അമ്മയും? സ്വിച്ചിട്ടാ ലൈറ്റ് കത്തുമെന്ന് പറയണ പോലെ ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കണത് എന്തും തന്നോണ്ടിരിക്കുന്ന വെറും കഴുതകളാണോ നിങ്ങളുടെ അച്ഛനും അമ്മയും? ചിന്തിച്ചു നോക്കണം, കാട്ടിക്കൂട്ടുന്നത് എന്തൊക്കെയാണ് ഈ പാവപ്പെട്ട പേരൻസിനോടെന്ന്. കാരണം ചെയ്തു കൂട്ടിയ ഓരോ തിന്മകളും അന്ന് മനസ്സുകൊണ്ടൊന്ന് ആലോചിച്ച് നോക്ക്. ഇന്ന് വരെ എന്റെ കൂട്ടുകാരന് മൊബൈലുണ്ട്, എനിക്ക് മൊബൈൽ ഇല്ല, അല്ലെ എന്റെ കൂട്ടുകാരിക്ക് മൊബൈലുണ്ട്, എനിക്കില്ല എന്ന് പറയുമ്പോ എന്റെ അച്ഛൻ എനിക്കൊരു മൊബൈൽ വാങ്ങിത്തരണമെങ്കിൽ അയാൾ എത്രത്തോളം വേർപ്പൊഴുകണോ നീ ഏതെങ്കിലും ഒരു കുഞ്ഞ് ചിന്തിക്കുവോ? ചിന്തിക്കുവോ? എന്റെ അച്ഛൻ അത് വാങ്ങിത്തരാൻ കഴിവില്ലെങ്കിൽ അയാൾ ഗതികെട്ടവനായി, കൊള്ളാത്ത അച്ഛനായി, കഴിവില്ലാത്ത അമ്മയായി. പകരം എന്തൊക്കെ നമുക്ക് വാങ്ങി തന്നു, തന്നിട്ട് നമ്മൾ തിരിച്ചെന്തെങ്കിലും കൊടുത്തോ? ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ മക്കളെ? ചിന്തിച്ചിട്ടുണ്ടോ? ഇതേ അച്ഛൻ അമ്മയുടെയും അവര് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന മൊബൈൽ അടിച്ചു മാറ്റുക ചെയ്യണേ. ചതി, വഞ്ചന. അവര് പോലും അറിയാതെ അവര് തരുന്ന ഭക്ഷണം കഴിച്ച് അവര് തരുന്ന കളറുള്ള തുണിയിട്ട് അവരുടെ ചെലവിൽ ജീവിച്ചിട്ട് അതേ വീട്ടിൽ നിന്ന് അവരെ വഞ്ചിച്ചിട്ട് നാളെ അവരുടെയൊക്കെ മുമ്പില് തിരിഞ്ഞു നിന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്കെന്താ സമ്മതിച്ചാലെന്ന്? ആലോചിച്ചു നോക്ക, നിങ്ങളുടെ അച്ഛനും അമ്മയും ആരാ യഥാർത്ഥത്തില്?
ചിന്തിക്കുക, എന്തൊക്കെ അവരോട് നമ്മൾ തെറ്റുകൾ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന്. കഷ്ടപ്പെട്ട് അവർ അവർ വളർത്തുമ്പോ കുറെ കാലങ്ങൾ കഴിയുമ്പോ നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞു അവനെ സ്നേഹിക്കുക, അല്ലെങ്കിൽ നീ കഞ്ചാവടിക്ക്, ഇതെല്ലാം കൂടെ വാങ്ങിച്ച് കഴിച്ച് സ്വയം ജീവിതം നശിപ്പിച്ച് കളയുമ്പോ നാളെ ഭ്രാന്തനായിട്ട് ഞങ്ങളെ പോലുള്ളവരുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോ നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് കരയാൻ ആ അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതൊന്നും തന്നവനും കുടിച്ചവനും കുടിപ്പിച്ചവനും അല്ലെങ്കിൽ കൂട്ടുനിന്നവനും ജീവിതത്തിൽ ഒരിക്കലും കൂടെ ഉണ്ടാവില്ല. ഒരു സത്യം മനസ്സിലാക്കണം. നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മുടെ അച്ഛനും അമ്മയും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന സമയത്ത് അവരുടെ കൂടെ പണ്ട് പത്തിലോ ഒമ്പതിലോ പഠിച്ച ഏതെങ്കിലും ഒരുത്തൻ സഹായിക്കുന്നുണ്ടോ മക്കളെ? ഉണ്ടോ? ഇല്ല. നിങ്ങളുടെ ജീവിതം ഇന്നത്തെ നിങ്ങളുടെ ചങ്സൊന്നും അല്ല തീരുമാനിക്കണേ. കുറെ കാലങ്ങൾ കഴിയും, ഈ ഫ്രണ്ട്ഷിപ്പുകളൊക്കെ തീരും. അന്ന് ജീവിതത്തെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യേണ്ട ഒരു കാലം വരും. അപ്പോഴാണ് നമുക്ക് തിരിച്ചറിവ് വരുന്നത്, ഈശ്വര, യവനൊക്കെ പറഞ്ഞ വഴിയിൽ പോയിട്ട് എന്റെ എത്ര നല്ല അവസരങ്ങൾ ഞാൻ നശിപ്പിച്ചു കളഞ്ഞു, എന്റെ ജീവിതത്തിൽ ഞാൻ ഒന്നുമല്ലാതായി പോയി എന്നുള്ള സത്യം. ഇതൊക്കെ തിരിച്ചറിയുമ്പോഴത്തേക്ക് ഒരുപാട് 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 വൈകി പോയിട്ടുണ്ടാവും. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് അത്രയേറെ പ്രശ്നങ്ങൾ കണ്ട് മരവിച്ചിട്ടാ.